നമസ്കാരം. നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൌട്ടാകുന്നത് എത്ര കഷ്ടമാണ്. പ്രസിദ്ധമായ ഒരു പരസ്യവാചകമാണിത്. കർണാടക ക്രിക്കറ്റ് താരവും ടീം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനുമായ രാഹുൽ ദ്രാവിഡ് പുകയിലയ്ക്കെതിരെ നടത്തിയ പരസ്യത്തിന്റെതാണ് ഈ വാക്കുകൾ. എല്ലാവർക്കും അറിയാം. പിന്നീടിത് റണ്ണൌട്ടാകുന്നത് എത്ര ദ്രാവിഡാണ് എന്ന രീതിയിൽ ട്രോളന്മാർ ഏറ്റെടുത്തതും നമുക്കറിയാം. ഏതാണ്ട് ഇതേ ഒരു അവസ്ഥയിലാണ് കർണാടകയിലെ ഹസൻ മണ്ഡലത്തിലെ MP Prajwal രേവണ്ണയുടെ സ്ഥിതി. പ്രജ്വൽ രേവണ്ണ നിസ്സാരക്കാരനല്ല. അദ്ദേഹം മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ ചെറുമകനാണ്. തെരഞ്ഞെടുപ്പിന് തലേന്ന് തന്നെ ഹസനിലെ വോട്ടർമാർ കണി കാണുന്നത് അവരുടെ MPയുടെ വിവിധ അശ്ലീല വീഡിയോകളാണ്. വലിയ സംസാര വിഷയമായി. വോട്ടെടുപ്പിനെ ഇത് സ്വാധീനിക്കുമെന്നതിൽ ആർക്കും സംശയമില്ലായിരുന്നു. ഹസൻ മണ്ഡലത്തിലെങ്ങും തെരുവുകളിൽ വലിച്ചെറിയപ്പെട്ട പെൻഡ്രൈവുകളിലായിരുന്നു ഈ യുവ MPയുടെ ഭാവി തീരുമാനിക്കുന്ന വിവാദ വീഡിയോകൾ ഉണ്ടായിരുന്നത്. അശ്ലീല വീഡിയോകളുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചു. ഇതോടെ JDS മേധാവിയായ HD ദേവേഗൗഡയുടെ ചെറുമകൻ അല്ലെങ്കിൽ ജനതാദൾ സെക്യുലർ MP ആയ പ്രജ്വൽ രേവണ്ണ നാടുവിട്ടു. ഹസനിൽ ഏപ്രിൽ 26-ന് കേരളത്തോടൊപ്പമായിരുന്നു വോട്ടെടുപ്പ് എന്നോർക്കുക. ഒരു രാഷ്ട്രീയക്കാരന്റെ കുടുംബത്തിലെ അംഗം തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായി ഒരു പെൺകുട്ടി നേരിട്ട് പരാതി നൽകിയെന്ന് കർണാടക വനിതാ കമ്മീഷൻ അറിയിക്കുകയുണ്ടായി. അവളുടെ ജീവന് ഭീഷണിയുണ്ടെന്നും പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയതായും കമ്മീഷൻ പറയുന്നു. അശ്ലീല വീഡിയോ കേസിലെ പ്രതി നിസ്സാരക്കാരനല്ല എന്നതാണ് ഈ കേസിന്റെ വലിയ പ്രത്യേകത. സിറ്റിംഗ് MP സ്ഥാനവും കുടുംബ ബന്ധങ്ങളും മാത്രമല്ല, ഇതിന്റെ രാഷ്ട്രീയമാണ് ഈ കേസിനെ ഇത്രമേൽ ശ്രദ്ധേയമാക്കുന്നത്. കോൺഗ്രസ് സഖ്യത്തിലാണ് കഴിഞ്ഞ തവണ JDU മത്സരിക്കുന്നത്. കുടുംബ മണ്ഡലം എന്നറിയപ്പെടുന്ന ഹസൻ പേരക്കുട്ടിക്കായി ഒഴിഞ്ഞുകൊടുത്ത് ദേവഗൗഡ തുംകൂർ എന്ന മണ്ഡലത്തിലേക്ക് മാറി. പക്ഷേ മത്സരിച്ച 6 സീറ്റുകളിൽ 5 എണ്ണത്തിൽ മാത്രമേ JDUവിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ. എന്ന് പറഞ്ഞാൽ പ്രജ്വലിന് മാത്രമാണ് വിജയിക്കാനായത്. ദേവഗൗഡ ഉൾപ്പെടെയുള്ളവർ തറപറ്റി. മുത്തച്ഛന്റെ തോൽവിയിൽ ദുഃഖിതനായ പേരക്കുട്ടി തന്റെ വിജയിച്ച സീറ്റ് മുത്തച്ഛന് ഓഫർ ചെയ്തു. പക്ഷേ അദ്ദേഹം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് പ്രജ്വൽ പാർലമെന്റിൽ എത്തിച്ചേരുന്നത്. 2024 പൊതുതെരഞ്ഞെടുപ്പിൽ JDU പക്ഷേ സഖ്യം മാറിയിട്ടുണ്ട്. ഇത്തവണ NDA സഖ്യത്തിലൂടെയാണ് ഭാഗ്യം തേടുന്നത്. കോൺഗ്രസ് മുന്നണിയാണ് എതിർക്കുന്നത്. പക്ഷേ ഹസനിലെ സ്ഥാനാർത്ഥി മാത്രം മാറിയിട്ടില്ല, പ്രജ്വൽ തന്നെ. ഇങ്ങനെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഈ അശ്ലീല വീഡിയോകൾ എല്ലാം വന്നു വീഴുന്നത്. പ്രജ്വലിന്റെ മോർഫ് ചെയ്ത ചില ചിത്രങ്ങളും വീഡിയോകളും ഹസൻ ജില്ലയിൽ വ്യാപകമായി പ്രചരിക്കുന്നു എന്നാരോപിച്ച് തെരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹത്തിന്റെ പോളിംഗ് ഏജന്റ് പോലീസിൽ പരാതി നൽകി. എതിരാളികൾ മണ്ഡലത്തിലെ വീട് തോറും കയറി നടന്ന് ഈ അശ്ലീല വീഡിയോകളും ഫോട്ടോകളും കാണിക്കുന്നു എന്നാണ് അവരുടെ പരാതി. പ്രജ്വലിന് വോട്ട് ചെയ്യാതിരിക്കാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്നു.
പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം തുടങ്ങിയ തിരക്കേറിയ പൊതുസ്ഥലങ്ങളിലെല്ലാം വിവാദ video അടങ്ങിയ ഒട്ടേറെ പെൻഡ്രൈവുകൾ വലിച്ചെറിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. video പ്രചരിച്ചതോടെ പ്രജ്വൽ രേവണ്ണ പ്രതിരോധത്തിലായി. വിവാദ വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കർണാടക വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി സർക്കാരിനോട് അന്വേഷണം ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അവരെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ വീഡിയോകളും ഇതിൽ ഉൾപ്പെടുന്നതായി വനിതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. ഒട്ടേറെ സ്ത്രീകളുടെ അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് എംപിയുടെ കൈവശമുണ്ടെന്നും കമ്മീഷൻ ആരോപിക്കുന്നു. ഇതോടെ കർണാടക സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ആരോപിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിയോഗിച്ചത്. സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ ബംഗളൂരുവിൽ നിന്നും പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് നാടുവിട്ടതായാണ് റിപ്പോർട്ട്. കർണാടകയിലെ പവർ പൊളിറ്റിക്സ് അറിയുന്നവർക്ക് ഇതൊന്നും അത്ര വലിയ കാര്യമായി തോന്നില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സ്ഥാനാർത്ഥിയുടെ അശ്ലീല വീഡിയോകൾ പുറത്തിറങ്ങുന്നതും ഇത് ആദ്യമല്ല. പക്ഷേ ഇതിനകം തന്നെ വൻ ധ്രുവീകരണം നടന്ന കർണാടകയിലെ രാഷ്ട്രീയത്തിൽ ജെഡിയുവിന്റെ നില അത്രമേൽ ആശാവഹമല്ല. പ്രഥമദൃഷ്ട്യാ തെളിവുകളുള്ള സ്ഥിതിയിൽ പ്രജ്വൽ രേവണ്ണ തിരിച്ചെത്തിയാൽ അറസ്റ്റിന് തന്നെ സാധ്യത ഉണ്ട്. ഭാവിയിലെ വാഗ്ദാനം എന്ന് ജനതാദൾ വിശേഷിപ്പിക്കപ്പെടുന്ന പ്രജ്വൽ ഏതായാലും കടന്നുപോകുന്നത് ഒരു അഗ്നിപരീക്ഷയിലൂടെയാണ്. 14 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഈ അശ്ലീല video ജെഡിയുവിന്റെ മാത്രമല്ല നാണം കെടുത്തുന്നത്, അവർ ഉൾപ്പെട്ട എൻഡിഎ കൂടിയാണ്. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.